മലയാളികൾക്ക് എന്നും ഓർക്കാൻ കഴിയുന്ന ഒരുപിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച അഭിനേത്രിയാണ് നവ്യ നായർ. ഇഷ്ടം മുതൽ ഏറ്റവും അടുത്തായി ഇറങ്ങിയ ജാനകി ജാനേ വരെ ഏറെ വൈവിധ്യമുള്ള കഥാപാത്രങ്ങൾ. പക്വതയോടെ ജീവിതത്തെ കാണുന്ന നടിയായാണ് നവ്യ നായർ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. വിവാഹ ജീവിതത്തെക്കുറിച്ചും മറ്റും തുറന്നു സംസാരിക്കാൻ നവ്യ മടിച്ചിട്ടില്ല. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാള സിനിമാ രംഗത്തെ തിരക്കേറിയ നടിയായിരുന്നു നവ്യ നായർ. കരിയറിലെ പേരും പ്രശസ്തിയും വേണ്ടെന്ന് വെച്ച് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങാൻ രണ്ടായിരത്തി പത്തിൽ നവ്യ തയ്യാറായി. സന്തോഷ് മേനോനാണ് നവ്യയുടെ ഭർത്താവ്. ഒരു മകനുമുണ്ട് താരത്തിന്. ഒരിടവേളയുണ്ടായെങ്കിലും കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി നവ്യ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ ചായങ്ങളും ചമയങ്ങളും കാമ്പുള്ള കഥാപാത്രങ്ങളുമായി തിരികെ എത്തി. ഇതിനിടയിൽ നൃത്തരംഗത്തും സജീവമാണ് താരം. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെയായി ആരാധകർക്കൊപ്പമുണ്ടെന്ന തോന്നൽ നവ്യയ്ക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തെ ധൈര്യത്തോടെ ആവേശത്തോടെ നേരിടുന്ന നവ്യ പൊതുവിഷയങ്ങളിലടക്കം തന്റെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. മുപ്പത്തിയെട്ട് വയസ്സായെങ്കിലും ഇരുപതുകളുടെ ചെറുപ്പമാണ് താരത്തിന്. വസ്ത്രധാരണത്തിലും സ്റ്റൈലിലുമെല്ലാം അതീവ ശ്രദ്ധാലുവാണ് താരം. നൃത്ത ജീവിതത്തിന്റെ ഭാഗമായതിനാലാണ് നവ്യയ്ക്ക് എപ്പോഴും ചെറുപ്പം സൂക്ഷിക്കാൻ കഴിയുന്നത്. എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കുന്ന കൂട്ടത്തിലാണ് നവ്യ. പക്ഷേ സാരിയിൽ ഒരുങ്ങി വരുമ്പോൾ നവ്യയെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഒട്ടുമിക്ക ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുമ്പോഴും നവ്യ ധരിക്കാറുള്ളത് സാരി തന്നെയാണ്. നവ്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ താരം പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോകളിൽ ഏറെയും സാരി ധരിച്ചിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ സാരികളുടെ ഒരു വലിയ ശേഖരം തന്നെ നവ്യയ്ക്കുണ്ട്. സാരി പ്രേമം നവ്യയ്ക്ക് എത്രത്തോളമുണ്ടെന്ന് അവരുടെ സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഒട്ടേറെ സാരികൾ ഉള്ളതിനാൽ അവയിൽ താൻ ഒരിക്കൽ മാത്രം ധരിച്ചതും ഒരുവട്ടം പോലും ഉടുക്കാത്തതുമായ സാരികൾ വിൽക്കാനൊരുങ്ങുകയാണ് താരം ഇപ്പോൾ. മലയാളി നടിമാരിൽ ഒരാൾ ആദ്യമായാകും താൻ ധരിച്ച വസ്ത്രങ്ങൾ ആദായ വിൽപ്പനയ്ക്ക് വെക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ എല്ലാ താരസുന്ദരിമാർ ഇത് സ്ഥിരമായി ചെയ്തു വരാറുള്ള കാര്യമാണ്. വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കാവ്യ പങ്കുവച്ചിട്ടുമുണ്ട്. തന്റെ കളക്ഷനിലെ കാഞ്ചീപുരം സാരികളാണ് നവ്യ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവയിൽ ഏറെയും. ഇതിനിടെ താനൊരു പുതിയ സംരംഭം ആരംഭിക്കുന്ന വിവരം നവ്യ നായർ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നു. ഒരിക്കൽ ഉടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ധരിക്കാൻ പോലും സമയം കിട്ടാതെ പോയതോ ആയ തന്റെ പക്കലെ വസ്ത്രങ്ങൾ പ്രീ ലവ്ഡ് എന്ന പേരിൽ വിൽക്കാനുള്ള പ്ലാനിനെ കുറിച്ചായിരുന്നു പോസ്റ്റ്. ഇതിന് പിന്നാലെയാണ് തന്റെ സാരികൾ ആരാധകർക്കായി താരം വിൽപ്പനയ്ക്കെത്തിച്ചത്. ആ പോസ്റ്റിന് പിന്നാലെ നവ്യ നായർ ആ സാരികൾ വിൽപ്പനയ്ക്കെത്തിച്ചു. Pre loved by Navya Nair എന്ന പേരിലാണ് ഇൻസ്റ്റഗ്രാം പേജ് തുറന്നിരിക്കുന്നത്. ഇതിൽ ഇതിനോടകം തന്നെ ആറ് സാരികൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മനോഹരമായവ. നാലെണ്ണം ഒന്നാന്തരം കാഞ്ചീപുരം സാരികളാണ്. ബാക്കി രണ്ടെണ്ണം ലിനൻ സാരികളും.
ഇതുവരെ വിൽപ്പനയ്ക്ക് വെച്ച ആറ് സാരികളും ഒരു തവണ താരം ധരിച്ചതാണ്. ചിലതിനൊപ്പം ബ്ലൗസും നവ്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെലിബ്രിറ്റിയുടെ സാരിയാണെന്ന് കരുതി അന്യായ വിലയൊന്നും നവ്യ നൽകിയിട്ടില്ല. കൈ പൊള്ളുന്ന വിലയുമില്ല. പക്ഷേ സാരിയുടെ വിലയ്ക്കൊപ്പം ഷിപ്പിംഗ് ചാർജ് കൂടി നൽകി വേണം വാങ്ങാൻ. ലിനൻ സാരിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. കാഞ്ചീപുരം സാരികൾ നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ലഭ്യമാകും. ബ്ലൗസ് കൂടി ചേർത്താൽ വില വീണ്ടും കൂടും. ആദ്യം വരുന്നവർക്കാകും പരിഗണന എന്നും ക്യാപ്ഷനുണ്ട്. ഇതിനോടകം ചിലരൊക്കെ താല്പര്യം പ്രകടിപ്പിച്ച് കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സാരികൾ ധരിച്ചുള്ള നവ്യയുടെ ചിത്രങ്ങളും പേജിൽ കാണാൻ സാധിക്കും.